ഹായ്, ഈ വീഡിയോ നമ്മുടെ CNGയുടെ റിവ്യൂ കേട്ടോ. CNG നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 10,000 കിലോമീറ്റർ മിസ്സായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത്രയും നാളത്തുള്ളൊരു റിവ്യൂസും പിന്നെ നമ്മൾ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത്, ഞാൻ ഇപ്പോൾ ചെറിയൊരു അപ്ഡേഷൻ കൂടെ CNGക്കകത്ത് ചെയ്യുന്നുണ്ട്. ഇത്ര നാൾ ഉപയോഗിച്ചതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് സ്റ്റാറ്റിക് അഡ്വാൻസറാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇടയ്ക്കത് ഊരിക്കളയും, വീണ്ടും എടുത്ത് വെക്കും. പവർ കുറയുന്ന സമയത്ത് അവരെ ഓട്ടോ ട്യൂണിങ് ചെയ്യുന്ന സമയത്താണേലും ഇപ്പോൾ ഇവർ മാനുവലി ട്യൂൺ ചെയ്തിട്ട് അഡ്വാൻസ്ഡ് വെക്കാതിരിക്കുന്ന സമയത്ത്, അതായത് സ്റ്റാറ്റിക് അഡ്വാൻസർ അല്ലേ, അത് വെക്കാതിരിക്കുന്ന സമയത്ത് നമുക്ക് തീരെ വലി കുറവ് പോലെയൊക്കെ തോന്നും. അപ്പം പിന്നെ വലി കുറഞ്ഞ് കുറച്ച് നേരം ഓടിച്ച് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഭ്രാന്താവും. നമ്മൾ എന്നിട്ട് വീണ്ടും എന്താ പറയുക, ഈ സാധനം എടുത്ത് വെക്കും. അപ്പോൾ ഇതൊക്കെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഏതിന്, അതായത് നമ്മുടെ സ്റ്റാറ്റിക് അഡ്വാൻസർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിക്ക് അത്യാവശ്യം പവറുണ്ട്. പക്ഷേ വണ്ടിക്ക് മിസ്സിങ് ഉണ്ട്, വണ്ടി ചില സമയത്ത് ഓഫായി പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് കംപ്ലയിൻസ് ആ സമയത്ത് വരും. നമ്മളിത് വെച്ചില്ല, CNGക്കാരെ ട്യൂൺ ചെയ്ത്, ഇപ്പം ഞാൻ വെച്ചിരിക്കുന്ന കിറ്റ് lovato അല്ലേ, അപ്പോൾ അവരവിടെ ട്യൂൺ ചെയ്ത് വിടുവാണെങ്കിൽ ഇവർക്ക് പവർ അത്യാവശ്യമുണ്ട്, പക്ഷേ വലിയ കാര്യമായിട്ട് പവർ ഉണ്ടെന്ന് പറയാൻ പറ്റത്തൊന്നുമല്ല. നമുക്ക് ഓവർടേക്ക് ചെയ്യുന്ന സമയത്തൊക്കെ പെട്ടെന്ന് പവർ ലാഗ് നമുക്ക് ഇതിൻ്റെ അകത്ത് അറിയാൻ പറ്റും. നമുക്ക് ഓഫായി പോകത്തില്ല ആ സമയത്ത്. ഇവർ ട്യൂൺ ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ ഐഡിലൊന്നും ഓഫായി പോകത്തില്ല. RPM അങ്ങനെ അത്യാവശ്യം സ്റ്റഡി ആയിട്ട് നിൽക്കും. അത്യാവശ്യം ഞാൻ പറയുന്നുള്ളൂ, ഫുള്ളായിട്ട് സ്റ്റഡി ആയി നിൽക്കത്തൊന്നുമില്ല. അത് CNGക്കുള്ള കംപ്ലൈൻറ്റാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ ഇങ്ങനെ എല്ലായിടത്തും ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വണ്ടികളിൽ CNG ചെയ്തത് അവരുടെ അടുത്തും പിന്നെ ഇവിടെ വന്നവരെ ഞാൻ കുറച്ച് പേരെ ഫ്രണ്ട്സ് ആക്കിയിട്ടുണ്ട്. CNG ഇങ്ങനെ CNG സെൻറ്ററിൽ പോയി പോയി പരിചയമായിട്ട് അവരങ്ങനെ ഫ്രണ്ട്സായിട്ടുണ്ട്. അപ്പോൾ അവരുടെ അടുത്തെല്ലാം ചോദിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഒത്തിരി വീഡിയോസെല്ലാം റെഫർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എത്തിച്ചേർന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഡൈനാമിക് അഡ്വാൻസർ വെക്കാമെന്നുള്ള രീതിയിലാണ് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് വെച്ച് കഴിഞ്ഞാലത്തെ ഗുണം സ്റ്റാറ്റിക്കുമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒത്തിരി സെൻസേഴ്സിൻ്റെ റീഡിങ്സ് ഒക്കെ എടുത്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്, ഡൈനാമിക് അഡ്വാൻസർ. കാരണം നമ്മുടെ RPMും പിന്നെന്താ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ പൊസിഷനും അങ്ങനെ എല്ലാം കൂടെ നോക്കിയിട്ട് കറക്റ്റ് രീതിയിൽ കറക്റ്റ് അളവിൽ ഫ്യൂൽ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുമെന്നാണ് ഇവർ മൊത്തത്തിൽ പറയുന്നത്. വെച്ച എല്ലാവരുടെയും ഒരു റിവ്യൂ കേട്ടിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ പവർ ലാഗ് ഉള്ള സ്ഥിതിക്ക് ഞാനും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ എനിക്കിവിടെ ട്രിവാൻഡ്രത്ത് ഞാൻ 2-3 സ്ഥലത്ത് ചോദിച്ചു കഴിഞ്ഞപ്പം സ്റ്റോക്ക് റെഡി ആയിട്ടുള്ളത് ഇവിടെ ഈ ആനയറയുള്ളൊരു CNG സെൻറ്ററിലാട്ടോ. പേര് ഞാൻ മറന്നുപോയി. അയാളായിട്ട് മൊബൈലിൽ വിളിച്ചാൽ കൂടുതൽ എനിക്ക് പരിചയം, കൂടുതൽ പരിചയം മീൻസ് ഞാൻ 2 പ്രാവശ്യം കോൾ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അവിടെ അവരുടെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്, ഒന്ന് കൊണ്ടിയിൽ നമുക്ക് വെച്ച് നോക്കാം, എന്നിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം എന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇത്രയും നാളും ഇതൊന്നും ഡൈനാമിക് അഡ്വാൻസർ വെക്കാതെ നോർമൽ CNGയിൽ ഓടിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് mileage നല്ല കാര്യമായിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്ര കിലോമീറ്റർ ഓടി. ഇപ്പോൾ തന്നെ വണ്ടി ഒരു 26,000 കിലോമീറ്റർ ഓടുന്നുണ്ട്. പിന്നെ ഞാനെടുത്തുകൊണ്ട് പോയില്ലേലും കസിനും ബ്രദറും എല്ലാവരും തന്നെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട് ഓരോ ആവശ്യത്തിനൊക്കെ ആയിട്ട്. അപ്പോൾ ആ സമയത്ത് നന്നായിട്ട് ഓടുന്നുണ്ട്. പിന്നെ മൈലേജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ടാങ്കിൽ എനിക്കൊരു 160 ആവറേജ് കിട്ടും. 150 160 ആ റേഞ്ചാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ ഇട്ടിരിക്കുന്നത് എല്ലാ ഞാൻ മുമ്പത്തെ വീഡിയോസിൻ്റെ അകത്താണെങ്കിലും പറഞ്ഞിട്ടുണ്ട്. മറ്റേ 65 കിലോയുടെ ടാങ്കാണ് വെച്ചിരിക്കുന്നത്. നല്ല വെയിറ്റ് ഉണ്ട്. ബാക്കിൽ സസ്പെൻഷൻ ബഫർ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഹൈവേയിൽ എനിക്കൊരു സീനും ഇല്ല. ചെറിയ രീതിയിൽ അറിയാം, എന്നാലും ഇത് വെക്കാത്ത വണ്ടികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പം, ഞാൻ തന്നെ ആദ്യം വെക്കാതല്ലേ ഓടിക്കൊണ്ടിരുന്നത്, അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പം അത്യാവശ്യം ഒരു യാത്രാസുഖം കിട്ടുന്നുണ്ട്. പിന്നെ offroad പോയി കഴിയുമ്പം വെയിറ്റ് കൂടിയതുകൊണ്ട് അടിയിടിക്കും, നന്നായിട്ട് ഇടിയും. പിന്നെ ഞാൻ ടയറിപ്പം വീണ്ടും ചെറിയ സൈസ് ടയർ എടുത്തിട്ടേക്കുവാ, വെറുതെ ടയർ ഇരുന്ന് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. എനിക്ക് CNGയിലിപ്പം ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും പോയി വണ്ടി സ്ലോ ചെയ്യുന്ന സമയത്താണ് ഈ ഐഡിയൽ കറക്റ്റ് ആവാത്തതുകൊണ്ട് വണ്ടിക്കൊരു ജെർക്കിങ് ഉണ്ടാവും. അതുപോലെ തന്നെ വണ്ടി ചില സമയങ്ങളിൽ ഓഫായി പോകുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ സർവീസുമായിട്ട് പല സ്ഥലത്താണ് ഇങ്ങ് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതെനിക്ക് ഓരോരുത്തരും സർവീസ് മോശമെന്ന് പറയുന്നതല്ല, ഇങ്ങനെ എല്ലാവരുടെയും ഐഡിയാസ് നോക്കിയിട്ട് നല്ല ഐഡിയ എവിടെ നിന്നാണോ അതെനിക്ക് ഏറ്റവും ബെസ്റ്റ് എൻ്റെ വണ്ടിയിൽ വെക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ് എൻ്റെ അടുത്ത് എനിക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരാളെ തന്നെ സ്റ്റിക്ക് ചെയ്ത് വെക്കാതെ പലയിടത്ത് പോകുന്നതിൻ്റെ കാരണം അതൊക്കെ തന്നെയാണ്. ഇപ്പം എൻ്റെ റെഫറൻസ് കൊണ്ടാണേലും ഒരു 2-3 ആൾക്കാർ CNG ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം സന്തോഷമുണ്ട്, അവരെല്ലാം വിളിച്ചിട്ട് നല്ല അഭിപ്രായം തന്നെ പറയുന്നത്. പക്ഷെ എല്ലാവർക്കും തന്നെ ഈ ഒരു പിന്നെ കൂടുതൽ അവർ മാനുവൽ വണ്ടികളാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം 2 മാനുവലും ഒരു ഓട്ടോമാറ്റിക്കും ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് വണ്ടിക്കാർക്ക് ഈ പ്രശ്നമുണ്ട്, ചില സമയത്ത് ഓഫായി പോകുന്നുണ്ട്. പിന്നെ ഇവർ ഓഫായി പോവാതിരിക്കാനായിട്ട് കൂടുതലും CNG കൂടുതലടിച്ച് മറ്റേ നോസിലൊക്കെ മാറ്റി കുറച്ചുകൂടെ കൂടുതൽ പവർ മീൻസ് ക്വാണ്ടിറ്റി കൂട്ടി കൊടുക്കും മറ്റേ ഐഡിയലിൻ്റെ സമയത്ത്. അപ്പോൾ RPM ചെറുതായിട്ട് റേസായി നിൽക്കും. നമുക്ക് CNG mileage നോക്കി കഴിയുമ്പോൾ ഓരോ വണ്ടിക്കും ഓരോ ട്യൂണിങ്ങിൻ്റെ അനുസരിച്ച് വ്യത്യാസമുണ്ട്. ഇപ്പം എനിക്ക് കിട്ടുന്നത് ഒരു ആവറേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 150 160. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് ഇപ്പോൾ കൊല്ലത്തുണ്ട്. അപ്പം ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിന് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 140 150 മാക്സിമം ആണ് അവന് കിട്ടുന്നത്. സെയിം ടാങ്ക് എനിക്ക് വെച്ച് കഴിഞ്ഞാൽ സെയിം 65 കിലോയുടെ ടാങ്കാണ് അവനും വെച്ചിരിക്കുന്നത്. അങ്ങനെ നോക്കി കഴിയുമ്പോൾ ട്യൂണിങ്ങിൽ നല്ല വ്യത്യാസമുണ്ട്. ഓരോരുത്തർ ട്യൂൺ ചെയ്യുന്ന ഓരോ രീതിയിലാണ്.
ഇത് ചെയ്യുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി കുറച്ചുകൂടെ സ്മൂത്താക്കി എടുക്കുക. ഇപ്പം mileage കൂടുതൽ കിട്ടും, പിന്നെ RPM correct ആവും. ഈ ഒരു കാരണങ്ങൾ കൊണ്ടാണ് കേട്ടോ ഞാനിത് കൂടുതലും ചെയ്യാൻ വന്നത്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്ന 6500 രൂപ റേറ്റ് വരിക. CNG അടിക്കുമ്പോഴത്തെ അടുത്ത പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ CNG അടിക്കുന്ന സമയത്ത് നമ്മൾ വണ്ടിക്കകത്ത് ഇറങ്ങി നിൽക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ലോങ്ങൊക്കെ പോകാനുള്ള പിള്ളേരൊക്കെ ഉറങ്ങുവാണെങ്കിൽ അവരെ കൊണ്ട് എടുക്കുക ഇറങ്ങി നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഇതല്ലേ, ബുദ്ധിമുട്ടല്ലേ. പിന്നെ എല്ലായിടത്തും ഈ സാധനം ഇല്ല. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഏറ്റവും ലാസ്റ്റ് കിട്ടുന്ന പമ്പിൽ നമ്മൾ എന്താണെന്ന് വെച്ചാൽ അടിച്ചിട്ടേ പോവുള്ളൂ. ഇവിടുന്ന് ഞാനിപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ പത്തനംതിട്ട വഴി വരുന്നതുകൊണ്ട് ഞാനിപ്പോൾ വാളകത്ത് നിന്ന് അടിച്ചിട്ടേ വരത്തുള്ളൂ. തിരുവനന്തപുരത്ത് നിന്ന് അവിടെ എത്തുന്ന സമയമാകുമ്പോഴത്തേക്കും പിള്ളേരൊന്ന് ഉറങ്ങി വരുവുണ്ടായിരുന്നുള്ളൂ. കൂടുതലും ഞാൻ നൈറ്റായിട്ട് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് പിള്ളേരൊന്ന് ഉറങ്ങി വരുമ്പോഴത്തേക്ക് വീണ്ടും അവരെ വിളിച്ചെണിപ്പിക്കേണ്ടി വരും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ടും ഈ mileage കൂടുതൽ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് അയാളെ കണ്ടിട്ടും കൂടി ഇല്ല നേരിട്ട്. ഞാൻ ഫോണിൽ കൂടെ മാത്രം വിളിച്ച് സംസാരിച്ചിട്ടേ ഉള്ളൂ.
കഴിഞ്ഞു പോയത്.
പിന്നെ ഞാനിത് ചെയ്യുന്നുണ്ട്, ഇന്ന സ്ഥലത്താണ് ചെയ്യുന്നത് എന്നറിയാനായിട്ട് ജസ്റ്റ് ഒരു പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
ഇതാണ് നമ്മൾ വെക്കാൻ പോകുന്ന അഡ്വാൻസർ. ഇതൊരു ഇവിടെ ഡെമോ വരുന്ന സാധനമാണ്. ഇത് ജസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ട് കയ്യിലേക്ക് വന്നതാണ്. ഇതിൽ നമുക്കൊരു നോർമൽ അഡ്വാൻസർ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഊരി കളഞ്ഞതിന് ശേഷം ഇത് ഫുള്ള് വയറിങ് എല്ലാം ഫുള്ള് മാറത്തില്ല, കുറച്ച് അഡീഷണൽ വയറിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതിന് കുറച്ച് സമയം എടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫുൾ വീഡിയോ ഇതിൻ്റെ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോസ് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടാമേ. വീഡിയോ രണ്ട് പാർട്ടാക്കുന്ന അഹങ്കാരം കൊണ്ടൊന്നുമല്ല കേട്ടോ, കൊറിയർ വന്നിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് അത് കിട്ടാനായിട്ട് നല്ല താമസം എടുക്കും. അതുകൊണ്ട് ഞാൻ പയ്യെ ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി. അതുകൊണ്ടാണ് അടുത്ത വീഡിയോയിൽ ഇൻസ്റ്റാളേഷനും അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും എല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കാം.